ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു dinner എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നമ്മളൊരു സാലഡാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്. നമുക്ക് സാധാരണ കിട്ടുന്ന സാധനങ്ങളെല്ലാം വെച്ച് നമുക്കുണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് മെയിൻ വേണ്ടത് നമ്മുടെ കടലയാണ്. അത് നമ്മുടെ ചിക്ക് പീസോ അല്ലാതെ നമ്മുടെ കറുത്ത കടലയായാലും അത് വെള്ളത്തിൽ കുതിർത്ത് പുഴുങ്ങുക. അപ്പം ഞാനത് കുക്കറിൽ വെച്ചേക്കുവാണ് വേകാനായിട്ട്. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റ് ചെത്തി വെച്ചിട്ടുണ്ട്, 2 കുക്കുംബർ ചെത്തി വെച്ചിട്ടുണ്ട്, ഒരു ആപ്പിള്, പിന്നെ ഒരു ചെറിയ ഉള്ളി, ഒരു ടൊമാറ്റോ, ഒരു പകുതി നാരങ്ങ, ഒരു പച്ചമുളക്. പിന്നെ നിങ്ങൾക്ക് ലെറ്റ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 2-3 ലെറ്റ്യൂസ് ഉള്ളിലുള്ള പിന്നെ പുറത്തുള്ള കളഞ്ഞിട്ട് ആ ടെൻഡറായിട്ടുള്ള 2-3 ലീഫ് ഇടുക. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെല്ലാം ഒന്ന് നുറുക്കിയെടുക്കാം. നമ്മുടെ സാലഡിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ നാരങ്ങയെ പകുതി നാരങ്ങ, നല്ല നീരുള്ള നാരങ്ങയാണ് കേട്ടോ. നീരില്ലാത്തെങ്കിൽ ഒരെണ്ണം എടുക്കണം. അതിനെ ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഒരു ഉള്ളിയും ഒരു പച്ചമുളക് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറുതായിട്ട് കണ്ടിച്ചിടണം. ഇതിനെ ഈ നാരങ്ങ നീരും ഒഴിച്ച് ഉള്ളിയും പച്ചമുളകും നാരങ്ങ നീരും ഒരു ഇച്ചിരി ഉപ്പ് കൂടി പോകണ്ട, കാരണം നമ്മൾ കടല ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. അപ്പോൾ ഇതിനെ കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഉള്ളി എൻ്റെ കൈ കൊണ്ട് നല്ലവണ്ണം ഞെരടി ഇതേണ്ട, അത് വാട്ടറി ആയിട്ടുണ്ട്, അങ്ങനെ ആക്കി വെക്കണം. എന്നിട്ട് നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുക്കുംബർ, ക്യാരറ്റ്, ഒരു ആപ്പിള്. ഞാൻ ആ ലെറ്റ്യൂസിൻ്റെ ഒരു 3-4 ഇല എടുത്തിട്ട് അത് നുറുക്കി വെച്ച്, ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മതി. പിന്നെ ഒരു ടൊമാറ്റോ. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കടല ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. കാരണം നമ്മുടെ ആ ഉള്ളിയും ആ ഉള്ളിയിലുള്ള നാരങ്ങ എല്ലാം കൂടെ ഇതിനകത്തോട്ടൊന്ന് പിടിച്ച് കിട്ടട്ടെ. ഞാൻ ആ കടലയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കടല നമ്മൾ ഒരു ആപ്പിളൊക്കെ കണ്ടിക്കുന്ന വീതം അത്രേ പാടുള്ളൂ കേട്ടോ, കൂടി പോകണ്ട. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ശരിക്കും കാർബോഹൈഡ്രേറ്റ് ഇല്ല, നമുക്ക് ഇച്ചിരി കടലയുള്ളത് കാരണം ഇച്ചിരി പ്രോട്ടീൻ കിട്ടുകയും ചെയ്യും. ആ ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കൂടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഏത് രോഗമുള്ളവർക്കും കഴിക്കാവുന്നതാണ്, എണ്ണയില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. ഇനി വേണമെങ്കിൽ ഇപ്പം ഞാനിവിടെ ഇച്ചിരി ചാട്ട് മസാല ആഡ് ചെയ്യുവാണ്. അപ്പം നമുക്ക് അറിയാലോ, ചാട്ട് മസാലയുടെ ആ മണം തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ, അത് ഓപ്ഷണലാണ് കേട്ടോ, ചാട്ട് മസാല ഇല്ലെങ്കിൽ വേറെ ഒന്നും ആഡ് ചെയ്യണ്ട, ഇത് അങ്ങനെ തന്നെ കഴിച്ചാൽ മതി. പക്ഷേ ഈ ചാട്ട് മസാലയും കൂടെ ഇടുമ്പം വളരെ ഒരു എന്താ പറയുക, നമുക്കങ്ങ് ഇഷ്ടമാവുന്നൊരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ചാട്ട് കഴിക്കാൻ ഇഷ്ടമല്ലേ, അപ്പം ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇത്രയും ഹെൽത്തി. ഇതൊരു ബൗളങ്ങ് എത്ര വേണമെങ്കിലും കഴിക്കാം നമുക്ക്. ഏത് ഇപ്പം ഷുഗർ ആണെങ്കിൽ ഉണ്ടെങ്കിലും കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നറാണ്. ഇതിപ്പോൾ സ്റ്റൊമക്ക് ഫില്ലിങ്ങുമാണ്.
Okay, bye.